എൻ്റെ നാടായ കവരത്തി ദ്വീപിലുണ്ട്. കവരത്തി ദ്വീപിലൊരു ഹട്ടുണ്ട്. ഇവിടെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു സെലിബ്രിറ്റി വന്നിട്ടുണ്ട്, ഒരു സിനിമാ നടൻ, മലയാളത്തിലെ ഒരു സിനിമാ നടൻ വന്നിട്ട്, പ്രശസ്തനായിട്ടുള്ള ഒരു നടൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ സെലിബ്രിറ്റീനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചോദിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചോദ്യമുണ്ട് ഹേമ കമ്മിറ്റിനെ കുറിച്ച്. മിക്കവാറും അത് ചോദിച്ചു കഴിഞ്ഞാൽ മിക്കവാറും മീഡിയയിലൊക്കെ ഹിറ്റാവുന്ന പോലെ നമ്മളും ഹിറ്റാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അയാളോടൊന്ന് ചോദിച്ചു നോക്കട്ടെ. പക്ഷേ ആളൊരു കുറച്ച് പരുക്കനാണ്. ഹായ് ചേട്ടാ, ഹായ്.
എന്ത്
ഞാനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്.
വീഡിയോ?
ആ, ഞാനൊരു എൻ്റെ ഒരു ചാനലുണ്ട്, അത് യൂട്യൂബ് ചാനൽ.
വീഡിയോ എടുക്കണ്ട. അല്ല, എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ? തന്നോട് എന്താ പറഞ്ഞേ? മലയാളം അല്ലേ പറഞ്ഞേ?
അതല്ല, ഒരു ചെറിയ അല്ല, എന്നാ ഒരു കാര്യം പറഞ്ഞു, നമുക്കിപ്പോൾ ഹേമ കമ്മിറ്റിയുടെ ഒരു സംഭവങ്ങളൊക്കെ
എല്ലാം എടുക്കണ്ട. എന്ത് ഹേമ? ഞാനൊരു കമ്മിറ്റിയിൽ ഇല്ലാത്ത ആളാണ്.
അല്ലല്ല, ഹേമ കമ്മിറ്റീൻ്റെ ഇപ്പോൾ റിപ്പോർട്ടൊക്കെ വന്നല്ലോ, അതിനെക്കുറിച്ച് ഒരു ചെറിയ
എടോ, തന്നോട് ഒരിക്കൽ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എടുക്കണ്ട, എന്നെ എടുക്കരുത്. ഞാൻ കേരളത്തിന് സ്വസ്ഥത കിട്ടാനാണ് ഞാൻ ഈ ലക്ഷദ്വീപിൽ വന്നത്. മീഡിയക്കാരുണ്ട് അവിടെ ഉള്ളവരൊക്കെ ഇവിടെ കുറ്റം പറിച്ചു വന്നാ.
അല്ലല്ല, ഞാൻ ഇവിടെ ലക്ഷദ്വീപിലൊരു ലോക്കൽ ചാനലാണ്, ലക്ഷദ്വീപ് ഉണ്ട്.
ഇവിടെ ഉണ്ടോ ഇങ്ങനത്തെ വേസ്റ്റുകള്?
ചേട്ടൻ തല്ലില്ലെങ്കിൽ ഞാനൊന്ന് അടുത്ത ഒരു ഒന്നോ എടുക്കും, ഞാൻ എടുക്കും.
വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട. ഞാൻ ഒറ്റ പ്രാവശ്യം പറഞ്ഞു എടുക്കണ്ട.
ചേട്ടൻ തല്ലിയാലും കുഴപ്പമില്ല, ഞാൻ എടുക്കും.
എന്നെ എടുക്കുന്ന എനിക്കിഷ്ടമില്ല. എടുക്കരുത്.
ഇതാണ് നമ്മുടെ വിനായകൻ ചേട്ടൻ്റെ ശബ്ദം ചെയ്ത വ്യക്തി. പുള്ളി ആക്ച്വലി നമ്മളെ ലക്ഷദ്വീപിലെ തന്നെ ഒരു പ്രമുഖനായിട്ടുള്ള ഒരു മിമിക്രി ആർട്ടിസ്റ്റാണ്. കോമഡി ഉത്സവത്തിലൊക്കെ പോയി ഹിറ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ചെറുപ്പം മുതലേ എനിക്ക് പരിചയമുള്ളതാണ്. തന്നെ സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മളെ എന്താ പറയുക, രാഷ്ട്രീയക്കാർ, ഇവരെയൊക്കെ അടിപൊളിയായിട്ട് ഇയാൾ എടുക്കുന്നുണ്ട്. സോ ഫിൽസർ മാലിക് എന്നാണ് പേര്, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്.